ഞാൻ പക്ക കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ എൻ്റെ കോൺഗ്രസിനും രാഷ്ട്രീയത്തിൻ്റെയും തത്വം എന്താണെന്ന് വെച്ചാൽ നിഷ്പക്ഷമായിരിക്കണം. അത് LDFൻ്റെ കാര്യം ഇപ്പം നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം അതിൽ പൊതുവെ ഉള്ളതാണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് എന്നാന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ അകത്തും പുറത്തും ഒക്കെ നിന്ന് കാലുവാരുന്ന ആൾക്കാർ കോൺഗ്രസ്സിലുണ്ട്. ഇപ്പോൾ സത്യത്തിൽ കോൺഗ്രസ്സിനെ ഇപ്പം ഈ യൂത്ത് ഫ്രണ്ടിനെയൊക്കെ പിടിച്ചു നിർത്തിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയണവൻ, അവനെയൊക്കെ അവൻ ഒരു നല്ലൊരു പ്രവർത്തന. പാലക്കാട് LDFൻ്റെയും BJPയുടെയൊക്കെ കോട്ടയായിരുന്നു അത്. ഇവനും ആ ഷാഫിയും കൂടിയാണ് പാലക്കാട് കോൺഗ്രസിൻ്റെ ഇതാക്കിയത്. എന്നിട്ട് ഇവനൊക്കെ ഇവർ രണ്ടുപേരും കയറി വന്ന മറ്റേ പാല് കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സിംഹങ്ങളുണ്ടല്ലോ, പല്ലുമൊക്കെ കൊഴിഞ്ഞ്, അവന്മാർക്ക് ഇവിടെ എന്തെങ്കിലും ഒന്നും കിട്ടിയിട്ടിനി കുറവ് വന്നാലോ എന്നുദ്ദേശിച്ച് ഇവരെ രണ്ടിനെ അങ്ങ് കാലെ പിടിച്ച് കീറിക്കൊണ്ടിരിക്കുക. അതിപ്പം ശത്രുക്കളുടെ കയ്യിലേക്ക് വടിവെച്ച് കൊടുക്കുക. അപ്പം ഇതുകൊണ്ട് എന്താ പറ്റണേന്നറിയാമോ? കോൺഗ്രസ് ഇല്ലാതെയായിപ്പോവും. സ്വന്തം പാളയത്തിൽ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ അതിങ്ങനെ സംഭവിക്കും. ഇതിപ്പോൾ വരാൻ പോണേന്നാന്നറിയാമോ? ഞാൻ ഇപ്പം തുറന്നു പറയാ, ഇപ്പോൾ പ്രതിപക്ഷമായിട്ട് നിൽക്കുന്ന VD സതീശൻ്റെ മണ്ഡലത്തിലൊന്നും VD Satheesan ചിലപ്പോൾ പച്ച തൊടിയല്ലേ ഈ പ്രാവശ്യം.